കാശിനാഥൻ. രചന Chamoos. അവതരണം Shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. എന്നാ ഞാൻ അവളെ കെട്ടാൻ പോവാ. എനിക്ക് അവളെ ഇഷ്ടമാണ്. നീ തടസ്സമായിട്ട് വരുമെന്നറിയാനാ ഞാനീ ചോദ്യം ചോദിച്ചേ. നീരജ് ഇല്ലാത്ത നാണത്തോടെ പറഞ്ഞു. അത് കേട്ട വഴിക്ക് കാശി ദേഷ്യത്തോടെ ചാടി എണീറ്റു. അവൻ്റെ തലമണ്ട നോക്കി ഒരെണ്ണം കൊടുത്തു. പോയി കിടന്നുറങ്ങടാ പന്നി, ഇനി മേലാൽ പന്നവർത്താനം പറഞ്ഞാലുണ്ടല്ലോ വലിച്ചു കീറി അടുപ്പത്ത് വെച്ച് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും നിന്നെ. കാശി ദേഷ്യത്തിൽ പലതും പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ ശേഷമാണ് താൻ എന്താ പറഞ്ഞെന്ന് ബോധം വന്നത്. നീരജ് കിളിപോയി നിന്നു. കാശി പതിയെ മുഖം വെട്ടിച്ചു. അത് കണ്ട് നീരജിന് ചിരി വന്നു. ഉം, നിന്റെ മനസ്സിലുള്ളതൊക്കെ ഒരു നാൾ ഞാൻ പുറത്ത് കൊണ്ടുവരും മോനെ, അവൻ മനസ്സിൽ പറഞ്ഞു. എടാ, നിന്റെ ഷോ നിന്റെ അടുത്ത് വേണ്ട. കാലം കുറച്ചൊന്നുമല്ല കേട്ടോ നിന്നെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട്. നീ വലിയ ആറ്റിറ്റ്യൂഡൊന്നും ഇറക്കല്ലേ, എല്ലാം പൊളിച്ച് ഞാൻ കൈ തരും. അത് കേട്ട് കലിയേറി കാശി വീണ്ടും അവനെ തലക്കിട്ട് കൊട്ടാൻ കൈയോങ്ങുന്നതിന് മുന്നേ അവൻ അകത്തേക്ക് ഓടി. നിന്നെ ഞാൻ എടുത്തോളാടാ എന്ന് വിളിച്ചു കൂവിയാണ് ഓടിയത്. ഗൗരവമേറിയ ഭാവത്തോടെ കാശി അവനെ നോക്കി. പിന്നീട് പെയ്യുന്ന മഴയിലേക്ക് നോക്കിയിരുന്നു. അവൻ്റെ അധരങ്ങളിൽ ആരും കാണാതെ പോയ ഒരു ചെറുപുഞ്ചിരി ഉണ്ടായിരുന്നു. നാളുകൾ ഓടിമറഞ്ഞു. ഇന്നാണ് നിധി പുറത്തിറങ്ങുന്നത്. അവളുടെ ചികിത്സകളെല്ലാം അവസാനിച്ചു. പുറത്തിറങ്ങുമ്പോൾ അവൾ ആദ്യം കാണുന്നത് ജീപ്പിൽ ചാരി മാറിൽ കൈപ്പിണച്ച് ചെറുചിരിയോടെ തനിക്കായി കാത്തുനിൽക്കുന്ന കാശിനാഥനെയാണ്. ഒരു നിമിഷം അവനെ ഓടിച്ചെന്ന് പുണരാൻ അവൾ ആശിച്ചു. അവളുടെ മിഴികൾ ചെറുതായിട്ട് ഈറനണിഞ്ഞു. എങ്കിലും മനസ്സിനെ കടിഞ്ഞാണിട്ടവൾ അവനടുത്തേക്ക് നടന്നു നീങ്ങി. അവൾ കാരണം അവൻ അനുഭവിച്ച വേദനയ്ക്ക് ആ മിഴിനീർ കണങ്ങൾ പലതവണ മാപ്പ് പറയുന്നുണ്ടായിരുന്നു. അവൻ്റെ പുഞ്ചിരിക്ക് എന്തോ പ്രത്യേകതയുണ്ട്. എത്ര വലിയ സാഹചര്യമാണെങ്കിൽ പോലും തളരാതെ കരുത്തേകിടുന്ന ഒരു നറുപുഞ്ചിരി. അവൾ അവനെ നോക്കി നിറഞ്ഞ ചിരിയിരിച്ചു. അവൾ നടന്നടുത്തേക്ക് വന്നു. അപ്പോഴാണ് ജീപ്പിനുള്ളിൽ നിന്ന് അലക്സ് പുറത്തിറങ്ങി വന്നത്. അവൾ അവരെ നോക്കി ചിരിച്ചു. കണ്ട മാത്രത്തിൽ തന്നെ കാശിക്ക് നിധിയുടെ മാറ്റങ്ങൾ മനസ്സിലായി തുടങ്ങിയിരുന്നു. അവളുടെ കുറുകിയ കണ്ണുകളിൽ പകയേരിയെന്ന് അവൻ മനസ്സിലാക്കി. എങ്ങനെയുണ്ടായിരുന്നു ആശുപത്രിവാസം? നീരജ് ചിരിയോടെ ചോദിച്ചു. പലതും പഠിച്ചു, പലതും നേടി, അവൾ ഉറച്ച ശബ്ദത്തോടെ അവനോട് പറഞ്ഞു. അവളുടെ ഭാവം കണ്ട് നീരജും അലക്സും പരസ്പരം നോക്കി. പോവാം. അവൾ മൂളി കാറിലേക്ക് കയറി. അത്രയും നേരം കാശി അവളിലെ മാറ്റങ്ങൾ പഠിക്കുകയായിരുന്നു. കാറ് നേരെ പോയത് കാശിയുടെ വീട്ടിലേക്കാണ്. നാലുപേരും മേശയ്ക്ക് ചുറ്റും ഇരുന്നു. അപ്പോഴും നിധിയുടെ മുഖത്ത് ആ ഭാവമാറ്റം തെളിഞ്ഞു തന്നെ നിന്നു. എല്ലാവരും അവളുടെ ഭാവമാറ്റം കാണുകയായിരുന്നു. നിധി, അലക്സ് സൗമ്യമായി അവളെ വിളിച്ചു. ഇനി എന്താണ് ചായ പ്ലാന്? അവൾ ചോദിച്ചു. അലക്സ് കാശിയൊന്ന് നോക്കി. കാശിയൊന്ന് നിശ്വസിച്ചു. നിനക്ക് മെൻ്റൽ പ്രോബ്ലം ഉണ്ടെന്ന് വാദിച്ച സമയത്ത് തന്നെയാണ് അവർ സ്വത്ത് മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് അതിന് വാല്യൂ ഇല്ലെന്ന രീതിയിൽ കേസ് പോവാ.
അവൾ മൂളി. അത് മാത്രം പോരാ, എൻ്റെ റേപ്പ് കേസും ഫയൽ ചെയ്യണം. മൂന്ന് പേരും ഒരു നിമിഷം ഞെട്ടി. നിധി, നീ എന്താണ് പറയുന്നത്? കാശി ഒച്ചയെടുത്തു. എനിക്കറിയാം കാശി, ഞാൻ എന്താണ് പറഞ്ഞതെന്ന്. വെറുതെ വട്ട് പറയുന്നതല്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ ആശുപത്രി എന്നെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു. പക ഇത്രയും നാളത്തെ പോലെയല്ല. എനിക്ക് എന്നോട് ചെയ്തതിനൊക്കെ എണ്ണി എണ്ണി പകരം ചോദിക്കണം. ഞാൻ നരകിച്ച പോലെ അവരും നരകിക്കണം. കൊല്ലണം എല്ലാത്തിനെയും. അവളുടെ ഭാവം അവളിൽ ചെറിയ ഭയം ജനിപ്പിച്ചു. നിധി, അത് എന്ത്? കാശി, എനിക്കിനി മുന്നും പിന്നും നോക്കാനില്ല. മാധ്യമങ്ങൾ കൊത്തിക്കീറാൻ നിന്നെ ഞങ്ങൾ ഇട്ടുകൊടുക്കില്ല, കാശി വേദനയോടെ പറഞ്ഞു. അവളൊന്ന് ചിരിച്ചു, ആത്മനിന്ദ പോലെ. എന്നെ റേപ്പ് ചെയ്തൊരു ഭയമില്ലാതെ ജീവിക്കുന്നു, പിന്നെ എന്തിനാ കാശി ഞാൻ പേടിക്കുന്നേ? അവനുള്ള മാനനഷ്ടമേ എനിക്കുള്ളൂ. പിന്നെ പത്രങ്ങൾ പലതും പാടും. ഇന്ന് അതെനിക്കൊരു വിഷയമല്ല. എൻ്റെ ആത്മാഭിമാനത്തിനേറ്റ അടിക്ക് ഞാൻ പകരം ചോദിക്കും. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. പേടിക്കേണ്ട കാശി, എനിക്ക് ഭ്രാന്തില്ല. ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും എനിക്കിതിനൊരു അവസാനം കാണണം. എല്ലാവരും നരകിക്കണം. അവളോട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും അലക്സ സമ്മതിച്ചു. പക്ഷേ നിധി, നമ്മളിതിപ്പോൾ കുത്തിപ്പൊക്കിയാൽ അതിൻ്റെ ജെന്യൂനിറ്റി ചോദ്യം ചെയ്യപ്പെടും. ഒരുപക്ഷെ അന്നത്തെ പോലെ നമ്മൾ അപമാനിക്കപ്പെടുകയുള്ളൂ. നമുക്ക് നിന്റെ വാദം തെളിയിക്കാനുള്ള തെളിവുകളൊന്നും തന്നെ ഇല്ല. അത് ചിലപ്പോൾ ഈ സ്വത്തിൻ്റെ വാദത്തെ തന്നെ ബാധിച്ചേക്കാം. സ്വത്ത് നമ്മുടെ കയ്യിൽ കിട്ടട്ടെ, ബാക്കി പിന്നെ ആവും. അവൾ അല്പനേരം ആലോചനയിൽ നിന്ന് സമ്മതം മൂളി. അവൾ ആരെയും നോക്കാതെ മുറിയിലേക്ക് കയറിപ്പോയി. അവളിലൊരു കനലെരിയുന്നുണ്ട്. അലക്സ് അവൾ പോകുന്നത് നോക്കി പറഞ്ഞു. ഉം, അത് അവളോട് ചെയ്തതിനല്ല. നീരജും ചിരിച്ചു. അവർ രണ്ടും അവനെ സംശയത്തോടെ നോക്കി. അന്ന് നിധി എന്നോട് സംസാരിച്ചതാ. അവൾക്ക് വേണ്ടി നീ മയക്കുമരുന്ന് അടിമെന്ന ലേബൽ വന്നു നിന്നെ ദ്രോഹിച്ചതാണ് അവളിൽ ഇപ്പോഴത്തെ പകക്ക് കാരണം. അത് ശരിയാണെന്ന് മനസ്സിലായതും അലക്സ് ചിരിച്ചു. കാശിയിൽ സുഖമുള്ളൊരു നോവിനൊപ്പം ചൊടികളിലൊരു ചിരി വിരിഞ്ഞു. നിധി തിരിച്ചെത്തിയതുകൊണ്ട് തന്നെ വൈകിട്ടായതും നീരജ് അലക്സും തിരിച്ചുപോയി. പഴയ പോലെ കാശിയും നിധിയും മാത്രം. പക്ഷേ അന്നുണ്ടായിരുന്ന നിധിയല്ല തൻ്റെ അരികിലെന്ന് അവൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ കൂടെ ഉണ്ടായിട്ടും അവൾ ഒരുപാട് മിസ് ചെയ്തവൻ. അവളുടെ നറുപുഞ്ചിരിയും വാത്സല്യം തുളുമ്പുന്ന കുസൃതികളും, അതിലുപരി ആർക്കും പകരം വയ്ക്കാനാവാത്ത തൻ്റെ കൂട്ടുകാരിയെ. അവളുടെ പുഞ്ചിരിയില്ലാതാക്കിയ ആളുകളോട് അവളിലെരിയുന്ന അതേ കനൽ അവനിലും പടർന്നു തുടങ്ങി. അവൻ അവൾക്കരികിലേക്ക് നടന്നു. ഏറെ നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടിയതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ അവർ സംസാരിച്ചു. അവളും കൂടി. പക്ഷേ എങ്കിലും ആ പഴയ എനർജിയേക്കാൾ കൂടുതൽ അവളിൽ ലക്ഷ്യബോധമായിരുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം ആ ഓഫീസ് മുറിയിലെ ഫോൺ റിങ് ചെയ്തു. ഹലോ, യെസ്, അഭിയാണ്, പറയൂ. What? But അത് അന്നേ തീർത്തല്ലേ? ഷിറ്റ്. അവൻ ഫോൺ കട്ടാക്കി ദേഷ്യത്തോടെ പല്ലുരുമ്മി. മതിയായില്ല അവർക്ക്. കോടതിയിൽ നിന്ന് സ്റ്റേ വന്നിരുന്നു. നിലവിൽ അവരുടെ പക്കലുള്ള സ്വത്തുക്കൾ തുടർന്ന് ഉപയോഗിക്കുന്നതിൽ വിലക്ക് വന്നതോടെ എല്ലാം നിർത്തിവെക്കാൻ അവർ നിർബന്ധിതരായി. ഇനി എന്ത് തെളിവാണ് അവർ താങ്കൾക്കെതിരെ നൽകാൻ പോകുന്നതെന്ന് അറിയില്ലായിരുന്നു. എന്നാൽ ബിസിനസിന്റെ വളരെ പ്രധാന ഘട്ടത്തിൽ വെച്ച് അതെല്ലാം നിർത്തിവെക്കേണ്ടി വന്നതിൽ അവർ ഒരുപാട് ടെൻഷനായി.
നാളുകൾക്ക് ശേഷം കോടതിയിൽ നിധിയും കാശി ഒരുമിച്ചിരുന്നുകൊണ്ട് മറുഭാഗത്ത് തന്നെ രൂക്ഷമായി നോക്കുന്ന അവർക്ക് പുച്ഛം വിതറിക്കൊണ്ടിരുന്നു. ഇന്ന് അവളുടെ മുഖത്ത് പേടിയില്ല, വിഷമമില്ല, ഒരു പുഞ്ചിരി മാത്രം. പരാജയപ്പെട്ടവളുടെ അവസാന പുഞ്ചിരി ഇന്ന് വിജയിക്കാൻ പോകുന്നവളുടെ ആദ്യത്തെ പുഞ്ചിരിയായി പരിണമിച്ചു. നീരജ് അലക്സിനൊപ്പം നിന്നു. ഈ ഗതികെട്ടുകൾ നമ്മളെയും കൊണ്ടാ പോകുന്ന തോന്നുന്നു, അപ്പച്ചി അബിയോടായി പറഞ്ഞു. കോടതിയിൽ പ്രതിഭാഗം ആദ്യം സംസാരിച്ചു. കുറച്ചു കാലം മുമ്പ് തന്നെ നിധി എന്ന് പറയുന്ന ഈ യുവതി മാനസികാരോഗ്യ ചികിത്സയിലായിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ആളുകൾ അവരെ തെറ്റിദ്ധരിപ്പിച്ച് ഇത്തരം കേസുകൾ ഫയൽ ചെയ്യിച്ചാണെന്ന് കോടതി വിധിയിൽ തെളിഞ്ഞതുമാണ്. വീണ്ടും അവർ ഉന്നയിക്കുന്ന വാദത്തിന് എന്ത് പ്രസക്തിയാണുള്ളതെന്ന് ബഹുമാനപ്പെട്ട കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കണമെന്ന് ഞാൻ അറിയിച്ചുകൊള്ളുന്നു. എതിർഭാഗം വക്കീലിന് എന്താണ് പറയാനുള്ളത്? ജഡ്ജി വക്കീലിനോട് ചോദിച്ചു. നിധിയുടെ വക്കീൽ കളത്തിലിറങ്ങി. ആദ്യമായി ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ എനിക്ക് കുറച്ച് രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. അദ്ദേഹം കുറച്ച് പേപ്പേഴ്സ് കൊടുത്തു. ഇതെന്റെ കക്ഷിയായ നിധിക എന്ന് പറയുന്ന യുവതിയുടെ മാനസിക നിലയിൽ യാതൊരു പ്രശ്നവുമില്ലെന്ന് തെളിയിക്കുന്ന കുറച്ച് രേഖകളാണ്. മാത്രമല്ല, അവരുടെ ഉറ്റ സുഹൃത്തായ കാശിനാഥൻ എന്ന വ്യക്തി പൂർണ്ണമായി ലഹരി പദാർത്ഥങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് പുറത്തു വന്നതിനുള്ള രേഖകൾ കൂടിയുണ്ട്. ഇനി ഈ വാദത്തിന് അവരുടെ മാനസിക നില ഒരു പ്രശ്നമായി വരില്ലെന്ന് കോടതി മുമ്പാകെ അറിയിച്ചുകൊള്ളട്ടെ. അതുകൊണ്ട് തന്നെ അവർ പ്രതിഭാഗത്തിനെതിരെ നൽകിയിരിക്കുന്ന എല്ലാ കേസുകളും വിലമതിക്കുന്നതാണ്. കാരണം എല്ലാവരുടെ സ്വയബോധത്തോടു കൂടിയാണ് എന്ന് കോടതി ഒരിക്കൽ കൂടി ബോധിപ്പിക്കുന്നു. കോടതിക്ക് ബോധ്യപ്പെട്ടു. ഇനി വിശദാംശം തുടരാം. ജഡ്ജി ഉത്തരവ് നൽകിയോടെ അദ്ദേഹം തുടർന്നു. എനിക്ക് പ്രതിഭാഗമായ അഭിലാഷ് എന്ന വ്യക്തിയെ ചോദ്യം ചെയ്യാനുള്ള അനുവാദം തരണമെന്ന് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. അഭിയെ ക്ഷണിച്ചോടെ അവൻ പ്രതിക്കൂട്ടിൽ കയറി ചെന്നു. വേദപുസ്തകത്തിലെ പ്രതിജ്ഞ കഴിഞ്ഞ ശേഷം അവനോട് ചോദ്യങ്ങൾ ചോദിച്ചു. എൻ്റെ കക്ഷിയായ നിധിക എന്ന യുവതി നൽകുന്ന പരാതിയിൽ താങ്കളും താങ്കളുടെ കുടുംബവും അവരെ ഉപദ്രവിച്ച് നിർബന്ധത്തോടെ അവരുടെ സ്വത്തുക്കൾ വീട്ടു തടങ്കിൽ വെച്ച് എഴുതി മേടിച്ചെന്നാണ്. താങ്കൾ ഇതിനെ അനുകൂലിക്കുന്നോ? ഇല്ല, അനുകൂലിക്കുന്നില്ല. അവൻ മുഖം വെട്ടിച്ച് പറഞ്ഞു. എന്തുകൊണ്ട്? താങ്കൾ എന്തെങ്കിലും വ്യക്തമാക്കാനുണ്ടോ? അതെല്ലാം ഞങ്ങളുടെ കുടുംബസ്വത്താണ്. അതിൽ പൂർണ്ണ അവകാശം ഞങ്ങളുടേതാണ്. നിധിയെ ഞങ്ങളെ വളർത്തിയത്. ഞങ്ങളുടെ സ്വത്തുക്കൾ എന്തിന് അതിന് യാതൊരു അർഹതയില്ലാത്ത ആളുകളിൽ നിന്ന് മേടിക്കണം? ഇത് ഞങ്ങളുടെ ഇമേജ് കളയാനുള്ള വിദ്യയാണ്. ഓക്കെ മിസ്റ്റർ അബി, താങ്കൾ പറഞ്ഞു വരുന്നത് ഇതെല്ലാം നിങ്ങളുടെ വസ്തുക്കളാണ് എന്നാണ് അല്ലേ? അതെ. അദ്ദേഹം കോടതിയുടെ മുമ്പിൽ മറ്റൊരു രേഖ കൂടി നൽകി. ഇത് സ്വത്തുക്കൾ അഭിലാഷ് എന്ന് പറയുന്ന വ്യക്തി കൈമാറും മുന്നേ നിലവിലുണ്ടായിരുന്ന രേഖകളാണ്. അതായത് നിധികയുടെ അച്ഛനായ വിശ്വനാഥിന്റെ പേരിലുണ്ടായിരുന്ന വസ്തുക്കൾ. അബി ഒരു നിമിഷം ഞെട്ടി. ഈ രേഖകൾ അവർക്ക് എവിടുന്ന് ലഭിച്ചു? ഡാമിറ്റ്. അദ്ദേഹത്തിന്റെ മരണശേഷം അവരുടെ വസ്തുക്കൾ ഏകമകളായ നിധികക്ക് അവകാശപ്പെട്ടതാണ്. തെളിച്ചു പറഞ്ഞാൽ നിധികക്ക് മാത്രമേ അവകാശമുള്ളൂ. അഡ്വക്കേറ്റ് പുച്ഛത്തോട് അബിയെ നോക്കി പറഞ്ഞു. അതുമാത്രമല്ല, തൻ്റെ മകളുടെ ഇരുപത്തിരണ്ട് വയസ്സായതിനു ശേഷം മാത്രമേ ഈ വസ്തുക്കൾ മറ്റൊരാൾ കൈമാറ്റം ചെയ്യാനും കഴിയൂ എന്ന് ഈ രേഖയിൽ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ സ്വത്തുക്കൾ അഭിലാഷിന്റെ കുടുംബത്തിന് അവകാശപ്പെട്ടതായി മാറിയത്? അബി ഉത്തരമുട്ടി നിന്നു.
അത് പിന്നെ പറയൂ മിസ്റ്റർ അഭിലാഷ്, ഒരു പർട്ടിക്കുലർ വ്യക്തിയുടെ പേരിലുള്ള സ്വത്തുക്കൾ പങ്കിടാൻ ഇന്ത്യൻ പീനൽ കോഡിൽ ആർക്കും അധികാരമില്ല. അഥവാ അങ്ങനെ ചെയ്യണമെങ്കിൽ സ്വത്തുക്കൾ എഴുതി മേടിക്കണം. നിങ്ങൾ നിധികളിൽ നിന്ന് സ്വത്തുക്കൾ കൈമാറ്റം ചെയ്താണോ? അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് മുമ്പിൽ എന്തു പറയണമെന്നറിയാതെ അവൻ പകച്ചിരുന്നു. പറയൂ, എഴുതി മേടിച്ചതാണോ? അവൻ മാധവിനെ നോക്കി. അവനെ ചുട്ടിരിക്കാനുള്ള ദേഷ്യം അദ്ദേഹത്തിലുണ്ടായിരുന്നു. നാശം, എല്ലാം കളഞ്ഞു കുളിച്ചു. അതെ, സ്വത്തുക്കൾ കൈമാറിയതാ, അവൻ തലകുനിച്ച് പറഞ്ഞു. പക്ഷെ താങ്കൾ അതല്ലല്ലോ നേരത്തെ പറഞ്ഞത്. ഇതെല്ലാം നിങ്ങളുടെ കുടുംബ സ്വത്താണെന്നും ആരിൽ നിന്നും കൈമാറിയതുമല്ല എന്നാണ്. അതെന്താ, താങ്കൾക്ക് സ്വയബോധം നഷ്ടമായതാണോ? അദ്ദേഹത്തിന്റെ ആക്കി ചോദ്യം കേട്ട് അഭി പല്ലിറുമി. ബഹുമാനപ്പെട്ട കോടതി, അഭിലാഷ് എന്ന വ്യക്തി തന്റെ ഉത്തരങ്ങൾ മാറ്റി മാറ്റി പറയുന്ന കാരണം എനിക്ക് ഇദ്ദേഹത്തിന്റെ മൊഴിയിലുള്ള ജെന്യൂനിറ്റി നഷ്ടമായിരിക്കുന്നു. അത് കോടതിക്ക് ബോധ്യപ്പെട്ടതാണല്ലോ. ചിലപ്പോൾ ലഹരി ഉപയോഗിച്ചാണോ കോടതിയിൽ കയറിയതെന്നും സംശയമുണ്ട്. വാട്ട്? അഭി അലറി. ഒച്ച വെക്കരുത്, കോടതിയാണ്. ഒപ്പം മാധവർമ്മയെ കൂടി ചോദ്യം ചെയ്യണം എനിക്ക്, കോടതി ഉത്തരവിട്ടു. അഭിക്ക് വരെ അദ്ദേഹം കയറി. സെയിം ചോദ്യം തന്നെയാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. നിധിയിൽ നിന്നും സ്വത്തുക്കൾ കൈമാറ്റം ചെയ്തതാണോ? Yes or no? Yes, അദ്ദേഹം പറഞ്ഞു. അപ്പോൾ താങ്കളുടെ മകന്റെ മൊഴി അങ്ങനെയല്ലായിരുന്നു. അതിന് കാരണം? എനിക്കറിയില്ല, അദ്ദേഹം ഗൗരവത്തോടെ പറഞ്ഞു. അതെന്താ, നിങ്ങളുടെ മകൻ മാനസിക രോഗിയാണോ? നോ, അയാൾ ഒച്ച വെച്ചു. അപ്പോ നുണ പറഞ്ഞാണോ? അയാളൊന്നും പറഞ്ഞില്ല. നുണ പറഞ്ഞതാണോ? താങ്കൾ ഉത്തരം തരണം. വേറെ വഴിയില്ലാതെ അയാൾ സമ്മതിച്ചു. ഉം അഡ്വക്കേറ്റ് അമർത്തി മൂളി. ശരി, ആയിക്കോട്ടെ. എൻ്റെ ചോദ്യം അതല്ല. നിങ്ങൾക്ക് പൂർണ്ണ സമ്മതത്തോടെയാണോ നിധിക സ്വത്തുക്കൾ കൈമാറിയത്? പക്ഷെ അവർ നൽകിയിരിക്കുന്ന പരാതി അനുസരിച്ച് നിങ്ങൾ ഉപദ്രവത്തിലൂടെ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചാണെന്നാണ്. താങ്കൾ അനുകൂലിക്കുന്നുവോ? ഇല്ല, അവൾ പൂർണ്ണ സമ്മതത്തോടെയാണ് നൽകിയത്. അല്ല എന്നുള്ളതിന് നിങ്ങളുടെ തെളിവുണ്ടോ? അയാൾ അഹങ്കാരത്തോട് ചോദിച്ചു. ഓക്കെ, എൻ്റെ അവസാനത്തെ ചോദ്യം. നിധിക എന്ന യുവതി മെൻ്റൽ പേഷ്യൻ്റ് ആയിരുന്നോ? അതെ. എത്ര നാൾ മുന്നേ? കഴിഞ്ഞ ഒരു ആറുമാസം മുമ്പ് വരെ. ഓക്കെ, ഇതല്ലേ നിങ്ങളുടെ പേരിൽ സ്വത്തുക്കൾ കൈമാറ്റം ചെയ്ത രേഖകൾ? ഇത് നിങ്ങൾ സമർപ്പിച്ചതല്ലേ? അയാൾ കയ്യിലിരിക്കുന്ന രേഖകൾ കാണിച്ച് ചോദിച്ചു. അതെ. ഓക്കെ. ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ആറുമാസം മുന്നേ വരെ നിധിക എന്ന വ്യക്തി മാനസിക രോഗിയായിരുന്നു. അതിനുള്ള തെളിവുകൾ പ്രതിഭാഗം തന്നെ കഴിഞ്ഞ കോടതി വാദത്തിൽ സമർപ്പിച്ചതാണ്. ജഡ്ജി സമ്മതിച്ചു. ഈ രേഖകളിൽ അവർ സ്വത്തുക്കൾ കൈമാറ്റം ചെയ്ത ഡേറ്റ് നാല് മാസങ്ങൾക്ക് മുമ്പുള്ളതാണ്. അതായത് എൻ്റെ കക്ഷി മാനസിക രോഗിയായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ട്രാൻസ്ഫോർമേഷൻ നടന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യൻ നിയമവ്യവസ്ഥ പ്രകാരം അത് വിലപ്പോവില്ല. അദ്ദേഹം ആ രേഖകൾ കൂടി സമർപ്പിച്ചു. അതുകൊണ്ട് തന്നെ എല്ലാ സ്വത്തുക്കളുടെ അവകാശം നിധികക്ക് തിരികെ ലഭിക്കേണ്ടതാണ്. മാതിനു പറ്റി അമളയോർത്ത് അയാൾ സ്തംഭിച്ചു നിന്നു. ആട്ടെ ഷിറ്റ്. ഇനിയെന്ത് ചെയ്യുമെന്നറിയാതെ പതറിയുന്ന അയാളുടെ മിഴികൾ ഒരു വേള നിധിയിലേക്ക് നീണ്ടു. ആ മിഴികൾ അത്രയും തീക്ഷ്ണമായിരുന്നു. അവരെ ചുട്ടരിക്കാനുള്ള അഗ്നി ആ മിഴികൾക്കുള്ളതായി തോന്നി.
എൻ്റെ കക്ഷിയുടെ പരാതി അനുസരിച്ച് ഇവർ അവരുടെ സ്വത്തുക്കൾ ബലമായി എഴുതി മേടിച്ചതാണെന്ന് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ വെളിപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പ്രതികൾക്ക് തക്കതായ ശിക്ഷകൾ നൽകി കേസ് പൂർണ്ണതയിൽ എത്തിക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ താഴ്മയായി അപേക്ഷിക്കുന്നു. അത്രയും പറഞ്ഞ് അദ്ദേഹം തന്റെ സ്ഥാനത്ത് ഇരിപ്പുറപ്പിച്ചു. എതിർഭാഗം വക്കീലിന് എന്താണ് പറയാനുള്ളത്? ജഡ്ജി ചോദ്യം ഉന്നയിച്ചു. ഇഞ്ചി അടിച്ച കുരങ്ങനെ പോലെ എന്ത് പറയണമെന്നറിയാതെ നിന്നു അദ്ദേഹം. നത്തിങ് സർ എന്ന് പറഞ്ഞു. അതോടെ എല്ലാ പ്രതീക്ഷകളും തകർന്നുടഞ്ഞ അവർ നിസ്സഹായരായി നിന്നു. ബഹുമാനപ്പെട്ട പ്രോസിക്യൂട്ടർ നൽകിയ തെളിവുകൾ ഫലപ്രദമായതുകൊണ്ടും അതിനെതിരെ എതിർഭാഗത്തിന് മറ്റൊരു വാദമോ തെളിവുകളോ സമർപ്പിക്കാനില്ലാത്തതുകൊണ്ടും ഈ കേസിൽ മിസ്റ്റർ മാധവനും കുടുംബവും പ്രതികളാണെന്ന് തെളിഞ്ഞിരിക്കുന്നതിനാൽ ഈ കേസ് അവർക്കെതിരെ തിരിയുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യപ്രതിയായ അഭിലാഷും കൂട്ടുപ്രതികളായ മാധവവർമ്മയും ഭാര്യയും തടങ്കലിലേക്ക് വിധിക്കപ്പെടുന്നു. അത് കേട്ടതും അപ്പച്ചി നെഞ്ചിൽ കൈവച്ച് വേദനയോടെ നിന്നു. തകർന്നുടഞ്ഞ മാധവിന് യാതൊരു കച്ചിത്തുരുമ്പും ലഭിക്കാത്തതിനാൽ അയാൾ എല്ലാ വേദനയും ദേഷ്യവും കടിച്ചമർത്തി നിന്നു. അബിയുടെ രൂക്ഷ നോട്ടത്തിന് അവളൊന്ന് പുഞ്ചിരിച്ചു കൊടുത്തു. അതെ, kill them with your success, hurry them with your smile. അതിനൊപ്പം ഈ പറഞ്ഞ സ്വത്തുക്കൾ നിധിക എന്ന യുവതിയുടെ മാനസിക നില സ്ഥിരമല്ലാത്ത സാഹചര്യത്തിൽ കൈമാറ്റം ചെയ്യപ്പെട്ടതിനാലും ഇപ്പോൾ അവർ പൂർണ്ണ ആരോഗ്യവതി ആയതുകൊണ്ടും എല്ലാ വസ്തുവകകളും അദ്ദേഹത്തിന്റെ ഉടമസ്ഥാവകാശത്തിലേക്ക് എത്തിപ്പെടുന്നു. കോടതിയിൽ അവർ തന്നെ വിജയിച്ചു. കോടതി വിധി പ്രകാരം അവർക്കിനകത്തേ അടക്കാം കുടുംബത്തോടെ. പോലീസുകാർ അവരെ പിടിച്ചുകൊണ്ടുവന്ന് നിധിയും കൂട്ടരും നോക്കി നിന്നു. അവർ പോയി കഴിഞ്ഞിട്ടും ആ ദിശയിലേക്ക് മാത്രം നോക്കി നിൽക്കുന്ന നിധിയെ കാശി ചേർത്ത് പിടിച്ചു. അവളിലൊരു കടലിരുമ്പെന്ന് അവൻ മനസ്സിലാക്കി. കാശി, നിധി ആർദ്രമായി വിളിച്ചു. ഉം, എന്താ? ചെറുപുഞ്ചിരിയോടെ അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. മറുവാക്കൊന്നും തന്നെ പറയാതെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തലയാഴ്ച കെട്ടിപ്പിടിച്ചു. അവളുടെ മിഴിനീർ അവൻ്റെ ഇടനെഞ്ചിലായി പടർന്നൊഴുകി. ഒരു നിമിഷം ഞെട്ടിക്കിളിപോയി നിന്നെങ്കിലും അവൻ അവളെയും തിരിച്ചു പുണർന്നു. അലസമായി കിടക്കുന്ന അവളുടെ മുടിയിഴകളിലൂടെ അവൻ്റെ വിരലുകൾ ആർദ്രമായി തഴുകി. ഏറെ നേരം പരസ്പരം എന്തോ പറഞ്ഞു തിരിഞ്ഞ അലക്സ് അവരെ കണ്ട മാത്രയിൽ, എന്നതാ കർത്താവേ ഇത്, എന്തുപറ്റി ചായ? പാൻറ് പോക്കറ്റിൽ ഒളിപ്പിച്ച കപ്പലണ്ടി കൈയിട്ടെടുത്ത് കുറിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയ നീരജ് അലക്സിനോട് ചോദിച്ചു. ദേ നീല അങ്ങോട്ട് നോക്കിയേ, കോടതിയിൽ രണ്ട് മൈനകൾ. എവിടെ? അവൻ നോക്കുമ്പോൾ ഇപ്പോഴും കെട്ടിപ്പിടിച്ച് തന്നെ നിൽക്കുകയായിരുന്നു അവർ. അവൻ്റെ കപ്പലണ്ടി തൊണ്ടയിൽ കുടുങ്ങി ചുമക്കാൻ ആരംഭിച്ചു. ഈ ചെറുക്കൻ പതിയെ നിന്നടാ. അലക്സ് അവൻ്റെ തലക്കിട്ട് കൊട്ടാൻ തുടങ്ങി. ഹാ വീടിച്ചായ, എന്ത് കൊട്ടാ ഈ മനുഷ്യൻ കൊട്ടുന്നേ? നീരജ് തല ഒഴിഞ്ഞു. ശേഷം അവർ നിധിയെ ലക്ഷ്യം വെച്ച് നടന്നു. അവരുടെ ചുവടുകൾ അടുത്തപ്പോൾ കാശി വിട്ടുനിന്നു. അവളുടെ മിഴിനീരിനെ ഇരുവിരലുകളാൽ തുടച്ചു കൊടുത്ത ശേഷം ആർദ്രമായൊരു പുഞ്ചിരി നൽകി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.